നേരെ malappuram ത്തേക്ക് പോവുകയാണ്. അവിടെ അർദ്ധരാത്രി മണ്ണെടുക്കുന്നത് ചോദ്യം ചെയ്ത നാട്ടുകാർക്ക് പോലീസിന്റെ പരിഹാസം. malappuram തുവയൂരിലാണ് ഈ സംഭവം. മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ച് അർദ്ധരാത്രി മണ്ണെടുക്കുന്നത് നാട്ടുകാരുടെ ഉറക്കം നഷ്ടപ്പെടുത്തുന്നു എന്ന പരാതി പറഞ്ഞപ്പോഴാണ് എന്നാൽ ഉറങ്ങണ്ട എന്ന് പോലീസ് തിരിച്ച് മറുപടി നൽകിയത്. കാണാം ജംഷീറിന്റെ റിപ്പോർട്ട്.
ഇന്നലെ രാത്രി പന്ത്രണ്ടരയോടെയാണ് സംഭവം. തുവ്വൂർ സ്കൂൾ മൈതാനത്തിന് സമീപത്ത് മതിൽ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് അർദ്ധരാത്രിയിൽ ജെ സി ബിയുമായി എത്തി മണ്ണെടുക്കുന്നത് നാട്ടുകാർ ചോദ്യം ചെയ്തപ്പോഴാണ് പോലീസിന്റെ പരിഹാസം. അർദ്ധരാത്രി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ പ്രദേശവാസികൾക്ക് ഉറങ്ങാൻ കഴിയുന്നില്ലെന്നായിരുന്നു പരാതി. എന്നാൽ ഇന്ന് രാത്രി നാട്ടുകാർ ഉറങ്ങണ്ട എന്നായിരുന്നു പോലീസിന്റെ പരിഹാസം.
അല്ല, ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചാണ് കൊടുക്കണമെന്നുണ്ട്.
ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചാലല്ലേ ഇതിലിപ്പോ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല.
രാത്രി ഉറങ്ങണം. അതിന്റെ ആ പരാതിയാണ് ഈ പറയുന്നത്.
ആ, ആയിക്കോട്ടെ, നമുക്ക് നാളെ പരിഹരിക്കാം. ഇന്നത്തെ നിങ്ങൾ നാളെ സി എൻ ഒന്ന് കണ്ടോളി.
ഇന്ന് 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 ഉറങ്ങണമെങ്കിലോ?
ഇന്ന് ഉറങ്ങണ്ട നിങ്ങൾ. അത്ര ബുദ്ധിമുട്ടാണോ?
അങ്ങനെ ഉണ്ടോ? അത്ര ബുദ്ധിമുട്ട് തന്നെയാണ്.
അല്ല, ഏ?
അങ്ങനെയാണ് നിങ്ങൾ പറയുന്നത്.
ആ, ഞാൻ അങ്ങനെ പറയണത്. നിങ്ങൾക്ക് അത്ര ബുദ്ധിമുട്ടാണോ?
ഇന്നോ ഇന്ന് ഇന്ന് ആളുകൾ ഉറങ്ങണ്ടെന്നാണ് നിങ്ങൾ പറയുന്നത്?
എഴുതി തരാൻ പറ്റില്ല.
അല്ല, എഴുതി തരണ്ട.
അല്ല, ഈ ഒരു ഉറക്കം കൊണ്ട്.
അല്ല, ഇന്ന് ആളുകൾ ഉറങ്ങണ്ടെന്നാ നിങ്ങൾ പറയുന്നത്?
അതേസമയം നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് സംരക്ഷണം നൽകാൻ ഹൈക്കോടതി ഉത്തരവുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. സംഭവത്തിൽ പ്രദേശവാസികൾ ജില്ലാ പോലീസ് മേധാവി, ജില്ലാ കളക്ടർ, മനുഷ്യാവകാശ കമ്മീഷൻ എന്നിവർക്ക് പരാതി നൽകി. MediaOne, Malappuram.